ഹലോ, kathu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്ന് ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് വന്നതേ ഉള്ളൂ. വന്ന സമയം ഇപ്പം ഞാൻ നോക്കട്ടെ, 5:00ഒക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ 5 മണിയൊക്കെ ആകും. 4:45, 5, ആ സമയത്തോടക്കും. അപ്പു എൻ്റെ മടിയിൽ കയറിയിട്ട് അവന് ഉരുണ്ടുരുണ്ട് പോയതാ കേട്ടോ. അവന് കയറാൻ പറ്റില്ല, വരുന്നുണ്ട്. അതെ, ആ കണ്ടോ കണ്ടോ. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഇന്ന് അപ്പം ഞാൻ രാവിലെ ആണെങ്കിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് നമ്മുടെ പാലപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കൊണ്ട് ഞാനൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചായയും കുടിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് എടുത്തോണ്ട് വരാം.
ഇന്നത്തെ 4 മണി ഭക്ഷണം.
ഇന്നത്തെ 4 മണി ഭക്ഷണം. പക്ഷേ ഇപ്പോൾ 5 മണിയായി. ഞങ്ങൾ 4 മണിക്ക് ഇവിടെ ഇല്ലായിരുന്നല്ലോ. സ്കൂൾ വിടുന്നത് 4 മണിക്കാണല്ലോ. 3:45 4 മണിയാകുമ്പോഴത്തേന് സ്കൂൾ വിടും. പിന്നെ നമുക്ക് അവിടുന്ന് ബസ് 4 മണിക്കാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നടന്നാണ് വരുന്നത്. 1 കിലോമീറ്ററോളം ഞങ്ങൾ നടക്കണം, ഞങ്ങൾക്ക് നടക്കാനുണ്ട്. ഞങ്ങളിങ്ങനെ ഞാൻ പഠിച്ച കാലത്ത് എങ്ങനെയായിരുന്നു അതേ രീതിയിൽ തന്നെ കാത്തുവിനെ ആദ്യം ഞാൻ നടത്തി കൊണ്ടുവരുന്നത്. സിപ്പപ്പൊക്കെ തിന്ന് നാളെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാവേ.
സിപ്പപ്പം, ഇലി സിപ്പപ്പ്,
സിപ്പപ്പും മുട്ടായും ഒക്കെ തിന്ന് കണ്ടത്തിൻ്റെ വരമ്പേക്കടെ ഞങ്ങൾ നടന്നു വരുന്നൊരു വീഡിയോ നാളെ ഇടാം കേട്ടോ.
താമരയുടെയും ചിലപ്പോൾ താമര കാണാൻ പറ്റുമല്ലേ അമ്മേ?
താമര ഞങ്ങൾ വരുന്ന വഴിക്കൊരു കണ്ടത്തിലാണെങ്കിൽ താമരയുണ്ട് കേട്ടോ. താമര ഇപ്പം ഞങ്ങൾ ഈ കണ്ടത്തേ ഉള്ളൂ, ഇങ്ങനെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് കുറച്ച് ഇലകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് കാണാനൊന്നും പറ്റുമോന്ന് അറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സ്കൂൾ കഴിഞ്ഞുള്ള യാത്രകൾ. നാളത്തെ വീഡിയോയിൽ ഞാൻ സ്കൂൾ കഴിഞ്ഞുള്ള യാത്ര ഇടുന്നതായിരിക്കുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാപ്പി ഉണ്ടാക്കിയത്, ഇന്നത്തെ 4 മണി പലഹാരം രാവിലെ ഉണ്ടാക്കിയ കാപ്പിയാണ്. രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കിയ വെള്ളയപ്പമായിരുന്നു ഞാൻ ഉണ്ടാക്കി. വെള്ളയപ്പം പാലപ്പമായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ബാക്കി അപ്പോൾ അതിൻ്റെ തേങ്ങാ ചമ്മന്തി, എൻ്റെ പെട്ടെന്നുണ്ടാക്കുന്നൊരു തേങ്ങാ ചമ്മന്തിയാണ്.
പാലപ്പവും തേങ്ങ ചമ്മന്തി.
അതിൻ്റെ ഒരു വീഡിയോ ഒരു ദിവസം ഇടാവേ. പാലപ്പവും തേങ്ങാ ചമ്മന്തിയും ഇടുവാ, എല്ലാവരും ഉണ്ടാക്കുമായിരിക്കും.
അതെല്ലാവരും ഉണ്ടാക്കത്തില്ലേ അമ്മേ?
ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒരു ദിവസം ഇടാം. പിന്നെ അതുമായിരുന്നു പറഞ്ഞു തന്നത്. അപ്പോൾ ഇന്ന് അപ്പോൾ ആ പാലപ്പം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടായിരുന്ന മാവും കൊണ്ടാണ് ഞാൻ ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കി വെച്ചിട്ട് പോവായിരുന്നു. അത് എടുത്തൊന്നുമില്ലായിരുന്നു, അതുപോലെ പ്ലേറ്റിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കാണിക്കാവേ.
ഇവിടെ എല്ലാവർക്കും പാലപ്പമാണ് കൂടുതൽ ഇഷ്ടം.
ഇവിടെ എല്ലാവർക്കും പാലപ്പം ഇഷ്ടം. രാവിലെ പാലപ്പവും കറിയും പാലപ്പവും ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, തേങ്ങയും കൊണ്ട് കടു വറുത്ത ചമ്മന്തി ഉണ്ടല്ലോ, അത് അവർക്ക് എല്ലാവർക്കും ഇഷ്ടം.
ചമ്മന്തി ആണെങ്കിൽ ഇവിടെ ഒരു
ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, തന്നെ കണ്ടോ.
ചമ്മന്തി ആണെങ്കിൽ പെട്ടെന്ന്
ഒരു ഹായ് പറയുവാ ആദി. എന്തോ പറ്റിയ നല്ല മൂഡിലാണ് കേട്ടോ എൻ്റെ ചെറുക്കൻ. കുറേ നേരം വരെ മൂഡ് ശരിയല്ലായിരുന്നു. സ്കൂളിലൊക്കെ ഇന്ന് മൂഡൊന്നും ശരിയല്ലായിരുന്നു എൻ്റെ ചെറുക്കൻ്റെ.
ഫ്രണ്ട്സ് ഞങ്ങൾ സ്കൂൾ
സ്കൂളിൽ നിന്നൊന്നും ചോറ് തിന്നത്തില്ല. നമ്മൾ സ്കൂളിൽ കൊണ്ടുവന്ന് ചോറ് തിന്നത്തില്ല. സ്കൂളിൽ ഞാൻ കൊണ്ടുപോകത്തില്ല ചോറ്. ഞങ്ങൾ സ്കൂളിൽ LP സ്കൂളായതുകൊണ്ട് അവിടുന്ന് ചോറുണ്ട്. പക്ഷേ ഇവൻ ചോറ് കഴിക്കത്തില്ല അവിടുന്ന്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകാനും ചെയ്തത്. ഇന്ന് ഞാൻ ചോറ് കൊണ്ടുപോയില്ല. അവൻ്റെ ചോറ് ഞാൻ കാണിച്ചു തരാവേ. അവന് ആ ചോറ് ഞാൻ ഇന്ന് അവന് മേടിച്ചു കൊടുത്ത ചോറ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ പാലപ്പം കൂടെ മുറിക്കുന്ന വീഡിയോ, പാലപ്പവും കഴിക്കുന്ന വീഡിയോ കൂടെ ഇടാം.
ആണ് കേസ് ആദ്യയുടെ ചോറ്,
ആദിക്ക് ഉച്ചയ്ക്ക് ഞാൻ മേടിച്ച് കൊടുത്ത ചോറാണ് സാമ്പാറും പിന്നെ വാഴയ്ക്കയും പയറും കൂടെയുള്ള തോരനായിരുന്നു.
പയറ് തോരൻ.
ഇതൊക്കെ ഇതിനകത്തുണ്ട്. ഇത് നമ്മൾ നീ ഗിനിപ്പന്നിക്കോ കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. ഇവൻ തിന്നത്തില്ല. ഇവനാണെങ്കിൽ മേടിച്ച് വെക്കും, വിശക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ചോറ് മേടിച്ച് വെക്കുന്നത്. അവനതൊന്നും വേണ്ട. അവന് ഞാൻ നാളെ തൊട്ട് നീ ചോറ് പിന്നെയും കൊടുത്തു വിടണം. അവൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറ് മാത്രമേ കഴിക്കാറുള്ളൂ.
അവന് വീട്ടു ഭക്ഷണമാണ് ഇഷ്ടം.
ഉച്ചയ്ക്ക് വിശക്ക് ഉണ്ടാന്ന് വിചാരിച്ച് ഞാൻ പാത്രത്തിൽ മേടിച്ച് വെച്ചു. അവനത് മാന്യമായിട്ട് പാത്രം അടച്ച് വെച്ച് വീട്ടിലേക്ക് കൊണ്ടുപോന്നു.
സ്കൂളിൽ ചില ദിവസം മുട്ടക്കറിയാണ്, അതും കഴിക്കത്തില്ല.
അവന് സ്കൂളിൽ ആഹാരമൊന്നും വേണ്ട, വേണ്ട. അവനെ കാണിച്ചു തരാം. സ്കൂളിൽ ആഹാരമൊന്നും വേണ്ട അല്ലേ ആദി? ആ, അതെന്താ വേണ്ടാത്തെ? അപ്പോൾ വീട്ടിൽ നിന്ന് എന്ത് കറിയായാലും, എന്തെങ്കിലും ഒരു ചെറിയ കറിയായാലും അവനത് കൊടുത്താൽ അത് മാത്രം മതി.
അങ്ങനെയൊന്നും ഇഷ്ടമല്ല.
അവനാ ചോറ് കറിയും മതി. പക്ഷെ അവന് സ്കൂളിലെ ചോറ് തിന്നാൻ അവന് ഭയങ്കര മടിയാണ്. ആന്നാ ആദി? അതെന്താ ആദിക്ക് എന്താ മടി അങ്ങനെ? ചോറ് തിന്നാനുള്ള മടി എന്താ കാരണം പറ. സ്കൂളിലെ ചോറെന്താ ഇഷ്ടപ്പെടുന്നില്ലേ?
സ്കൂളിൽ ഇഷ്ടപ്പെട്ട കറി കിട്ടത്തില്ല.
സാമ്പാർ അവന് ഇഷ്ടമുള്ള കറിയാണ്, നല്ല നല്ല കറിയല്ലേ സ്കൂളിൽ സാമ്പാർ വെക്കുന്നത്.
അവൻ അമ്മ വെക്കുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ. വേറെ ആരും വെച്ചാലും അവൻ തിന്നൂല.
ഇങ്ങോട്ട്
ഇല്ല, മഴയില്ല.
മുളകില്ലെന്നോ? അയ്യോ മുളക്. ആ, അവന് എരി വേണം കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും അരിപ്രാന്തന്മാരാണ്.
കണ്ടേ ചോറിനകത്ത് കിടന്ന്.
എവിടെ കാണും?
ആ, അപ്പം ഇതാണ് അവൻ്റെ ചോറ്. അവന് സ്കൂളിലെ ചോറ് ഇഷ്ടമല്ല. അവന് സാമ്പാർ വെക്കുമ്പം നല്ല എരിയും പുളിയും കായും ഒക്കെ നല്ലതായിട്ട് വേണം. അതാണ് അവന്. ഇപ്പം സ്കൂളാകുമ്പോൾ ഇപ്പം നമുക്ക് സ്കൂളിൽ ഒത്തിരി പിള്ളേരല്ലേ ഉള്ളത്, അവർക്കെല്ലാം കൂടെ അല്ലേ വെക്കുന്നത്. അതവന് ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ വീട്ടിലല്ലേ കുറുക്കി സാമ്പാറൊക്കെ വെക്കത്തില്ല, ആ രീതിയിൽ അവന് വേണം. അതുകൊണ്ട് അവനീ പറയുന്നത് അവന് സ്കൂളിലെ ഇഷ്ടമല്ല. സാമ്പാർ മാത്രമല്ല, ദിവസവും വേറെ മോരും അവിയലും ഒക്കെ ഉണ്ട്. അതൊന്നും ഈ കാത്തു ആദ്യം കൂട്ടത്തേ ഇല്ല. അവർക്ക് മോരും അവിയലും ഇഷ്ടമല്ല. കാത്തു മുട്ടക്കറി ഉണ്ടെങ്കിൽ അന്ന് മുട്ടക്കറി കൂട്ടും.
ചിലപ്പോൾ ഞാൻ മുട്ട കൂട്ടത്തില്ല, മുട്ട മാത്രം കൂട്ടും, ചാറ് കൂട്ടത്തില്ല, മുട്ടത്തീയൽ കൂട്ടത്തില്ല.
നമ്മൾ എന്ത് കിട്ടിയാലും കഴിക്കാൻ പഠിക്കണം ആദ്യം പിള്ളേരായ കേട്ടോ. ആദി
ഞാൻ
ആ തീയൽ കൂട്ടും ആദ്യം. ആദ്യം ഉരുളൻകിഴങ്ങ് തീയൽ ഭയങ്കര ഇഷ്ടമാണ്.
മുട്ടത്തീയല്, മുട്ടത്തീയല്, ഉരുളൻകിഴങ്ങിട്ട മുട്ടത്തീയല്.
അപ്പം നമ്മൾ അപ്പം എടുത്തോണ്ട് വരാം. അപ്പവും ചായ എടുത്തോണ്ട് വരുന്നതായിരിക്കും കേട്ടോ. ആണോ? നമ്മുടെ കോഴിക്ക് പേരില്ല ആദ്യം. നമ്മുടെ കോഴിക്ക് എന്തിനാ പേര്? നമ്മുടെ അപ്പൂനും മാളു. അപ്പുവേ മാളു, അപ്പു മാളു എങ്ങോട്ടോ പോയിട്ടുണ്ട്, ഒന്ന് നോക്കിയിട്ട് വന്നേക്കളെ.
ടേസ്റ്റ് ചെയ്യാൻ ഞാനാണേ, ടേസ്റ്റ് ചെയ്യുന്നത് ഞാനാണ്.
കാത്തു അപ്പം കൊണ്ടൊക്കെ വരുന്നുണ്ട്, അപ്പവും ചായയും കൊണ്ടൊക്കെ വരുന്നുണ്ട്.
ഇന്ന് ഞാനാണ് ടേസ്റ്റർ.
ആ, ഇവിടെ ഒരാൾ കയറിയിട്ടുണ്ടേ ഇതിൻ്റെ അടുത്ത്.
അപ്പു ഇറങ്ങ്, get out,
അപ്പം അവിടെ ചോറ് അടച്ചൊക്കെ നമുക്ക് പിന്നെ
get out Appu, get out,
വേണ്ട വരുന്നു നമ്മുടെ സ്റ്റാർ വരുന്നു, നമ്മുടെ Star.
Appu, get out.
വേണ്ട വേണ്ട, കാത്തു സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതുവരെയും ബാഗ് എടുത്ത് വെക്കാറായിട്ടില്ല കാത്തൂനെ കേട്ടോ. ഇവരെ എന്നെ പിടിച്ച് ഞാൻ കൂട്ടിയിട്ട് ഇവരെ
ചാത്താ ഹായ്.
അങ്ങനെ നമ്മുടെ മാളൂസ്, നമ്മുടെ ചട്ടമ്പി പെണ്ണ്.
ഇപ്പോഴുണ്ട്
ഓ, അതിനെ വലിക്കാതെ മോനെ.
രണ്ടുപേരും കൂട്ടിയിട്ട് അത് കൂട്ടിയിടാ രണ്ടുപേരും.
അത് അതിനെന്തോ കാണിക്കുവാ.
ഇത് ഞാൻ പെരക്കത്തുള്ളൂ കൊണ്ടുവച്ചിട്ട് വരാം. അല്ലെങ്കിൽ ഇവന്മാരെടുത്ത് ആക്കി വെച്ചിട്ട്.
ഇതിലും വരും.
പിന്നെ നിങ്ങളുടെ എല്ലാം ചായ കുടിയൊക്കെ കഴിഞ്ഞെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. 4 മണിയൊക്കെ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. ഇനിയും കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മിറ്റമൊക്കെ രാവിലെ കാത്തു തൂത്തായിരുന്നു കേട്ടോ. കാത്തു ഭയങ്കര മടിച്ചാ, ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ് കാത്തുവിനെ. വലിയ ജോലിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. കാത്തുവിനെ ഞുള്ളെന്ന് ആര് ഞുള്ളുവോ? ഈ കാത്തു വേണമെങ്കിൽ എന്നെ മേലെ നോക്കുവേ. കാത്തുവിനെ അടി എടുത്താൽ കാത്തു എനിക്കൊരു തിരിച്ചടി തരും. അപ്പം ഞാൻ അവിടെ ആരാ കാത്തുവിനെ ഞാൻ കാണിച്ചു തരാം. കാത്തു ഇപ്പം എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്
ഇത് കണ്ടോ?
എന്താ ഭാഗ്യമുണ്ടെന്ന് ഇപ്പോഴാണ്. പരിക്കാത്ത പോലും വെക്കാൻ അവൾക്ക് സമയമായില്ല.
ഞാൻ വന്നിട്ട് ബാത്റൂമിൽ കയറിയില്ലേ മേ?
കാത്തു ഞാൻ പറഞ്ഞ സാധനം എടുത്തോണ്ട് വാ.
ആ
അപ്പവും മാളുവിനെയും കാണാനില്ല.
അപ്പു മാളും പരിക്കാത്ത കയറാണ്ട് കട അപ്പു കടക്കായി മാള് അമ്മ
മാളു എന്തെടുക്കുവാ? അപ്പം വന്നു കാത്തു കാണാൻ അവനപ്പം എടുത്തോണ്ട് വന്ന് കാണിച്ചു തരാം. അപ്പം അപ്പം
ഇടാ നീ അപ്പു എന്തിയേ? ഇവൻ അപ്പു എപ്പോ എടുത്തോണ്ട് വന്ന്? കൊള്ളോ, എന്നെ വെട്ടി ചപ്പ് എടുത്തിട്ട് വന്ന്.
പിച്ചാത്തിയും കൂടെ എടുത്തോണ്ടോ? കണ്ടിക്കണ്ടയോ?
പിച്ചത്തൊരു കാള് പോയി. ഇതുണ്ട് നമ്മുടെ സൂപ്പർ ചായ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന നല്ല സൂപ്പർ ചായയാണേ.
പിന്നെ
ഏലക്കയും ഇഞ്ചിയും ഒക്കെ ഇട്ട്.
എനിക്ക് ഇഞ്ചി ഇട്ട് ചായ ഉണ്ടാക്കുന്ന ഇഷ്ടം കേട്ടോ.
എനിക്ക് ഏലക്ക ഇട്ട് ഉണ്ടാക്കുന്ന ഇഷ്ടം.
അപ്പം ആദ്യം കേൾക്കും. കൈ കഴുകിട്ടോ, ആ പറ്റേ പിടിച്ചല്ലേ കയ്യെ കൈ കഴുകിട്ടോ, നല്ല പോലെ കൈ കഴുകിയിട്ട് ഉടുപ്പ് ഊരി കളഞ്ഞിട്ട് വാ.
ഞാൻ പട്ടിയെ പിടിച്ചിട്ടില്ല.
ചെല്ല് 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 ചെല്ല്, നല്ല കുഞ്ഞായിട്ട് പോയിട്ട് വന്നേ.
ചലോ ചലോ, നമുക്കിതൊന്ന്
ആദ്യം വന്നിട്ടേ മുറിക്കത്തുള്ളൂ കേട്ടോ. ആ
നമ്മുടെ കോഴിക്കുട്ടന്മാരെ കാണിച്ചു കൊടുക്കുമ്മ.
കണ്ടോ, ഒരു ബക്കറ്റിനകത്തായിരുന്നു ഞാൻ അവർക്കുള്ള അരിയൊക്കെ ഇട്ട് വെക്കുന്നത്. ബക്കറ്റെല്ലാം മറിച്ച് കളഞ്ഞ് അതിനകത്തുള്ളതെല്ലാം തീർത്തിട്ട് അവർ ഇങ്ങനെ നിൽക്കുക.
സ്ഥലം വലിയ ഞങ്ങൾ വന്നപ്പോൾ
ഇനി കുറേ പേരും കൂടെ ഉണ്ട്, അതുകൊണ്ട് ഒരുത്തിയായിട്ട് അപ്പുറത്തുനിന്ന് വരുന്നത്. ഉടുപ്പ് മാറണം, ഉടുപ്പ് കുളിക്കണമല്ലോ നമുക്ക്. മാറണം, ഉടുപ്പ് മാറണം.
ഞാൻ മിക്കവാറും ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നു. അമ്മ വീഡിയോ എടുത്ത് ഞാനിപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ് കേസ്. നോക്കൂ, ഞാൻ ഡെക്കറേറ്റ് ചെയ്തു.
ആദ്യം കൈ കൊടുക്ക്.
ആദ്യം ഞാനിവിടെ നിന്ന് കേക്ക് മുറിക്കുന്നത് അല്ല, പണ്ട് ഞാൻ വഴക്കുണ്ടാക്കുമായിരുന്നു. അമ്മ ഇങ്ങനെ എല്ലാം ഇത് ഇങ്ങനെ മുറിക്കുമ്പോൾ അമ്മ എവിടെ വഴക്കുണ്ടാക്കും. അമ്മ എല്ലാ കേക്കും മുറിക്കും. എനിക്കെന്താ മുറിക്കാൻ സമ്മതിക്കാതെ
ഞങ്ങൾ വന്നിരുന്നത് കൊണ്ടാണ് വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ ഒന്ന് കുളിച്ചിട്ടൊക്കെയാണ് കഴിക്കാനിരിക്കുന്നത്. ഇന്ന് കുളിക്കാൻ ഞങ്ങൾ അപ്പോൾ അടുത്ത വന്നതേ അല്ലേ, നമുക്കെന്നാൽ വന്നിട്ട് ഉടനെ വീഡിയോ എടുത്തിട്ട് നമുക്കിനി ഒക്കെ ചെയ്യാമെന്ന്.
കുളിക്കുന്ന എനിക്കൊക്കെ ചെയ്യാം. സിമ്പിളാണോ?
ഒന്ന് കുളിച്ചിട്ടൊക്കെ ഉള്ളു പരിപാടി.
നമ്മളിങ്ങനെ തൊട്ടുമ്പോൾ തന്നെ വിട്ട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ചുമ്മാ തൊട്ടാൽ മതി. കൊണ്ട് ഇതിങ്ങനെ വിട്ടു പോരുക. ഇത്രയ്ക്ക് സോഫ്റ്റ് ആണ് കണ്ടോ.
അതുകൊണ്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ ഒക്കുമോ നോക്കാം. ഞാൻ അതിനകത്ത് പൊക്കിയെടുത്ത് നോക്കട്ടെ.
അമ്മേ കയറി എനിക്ക് കമ്മത്തിട്ടു.
പിടിച്ചേ, നിൽക്ക് നിൽക്ക് നിൽക്ക്, വേണ്ട ഇനി എടുക്കണ്ട, വിട്.
കണ്ടോ നമ്മുടെ വട്ടയപ്പം കണ്ടോ?
നമ്മുടെ കേക്കപ്പം നമ്മൾ ഇതിനോട്
വേണ്ട, അടി വേണ്ട. അപ്പം ആ ഇഡലിക്കുട്ടത്തിന്റെ എന്തോ ഒരു ഇത് അടിയിൽ.
ഇനി നമുക്ക് മുറിക്കാൻ പാടാ അതിപ്പിടി.
അവന്റെ കൊടുക്കാം, അവൻ മുറിക്കട്ടെ.
ഇന്നവൻ ചന്നഞ്ചിനാക്കും.
പിച്ചാത്തിയിൽ എന്തുവാ? മുറിക്ക്. ആദ്യമാണ് മുറിപ്പിക്കുന്നത്. ഇങ്ങക്ക് അങ്ങനല്ല മുറിക്കുന്നത്, ഇങ്ങനെയാ മുറിക്കുന്നത്.
Happy birthday to you, happy birthday to you, happy birthday.
മതി. പിച്ചാത്തി അതിനകത്തൂടെ ഇറങ്ങി പോകത്തില്ല.
Happy birthday Adi. ഇനി ഞാൻ കൊടുക്കാം. ടേസ്റ്റർ ഞാനാ.
മധുരം എങ്ങനെ ഉണ്ട് ആദ്യം? പിന്നെ കള്ള പറയല പറയണം. മധുരം ഉണ്ടോ നല്ലേ?
അപ്പൊ ഇനി ഞാനാണ് മുറിക്കുന്നത്.
ആ, മുറിക്കും.
പാട്ട് പാട്. എനിക്കെന്താ പാട്ടില്ലാത്ത? അത് പാട്ട് പാടണം.
മാളൂസേ, മാളുവേ.
പരിക്കകത്ത്.
എവിടെ? അതുകൊണ്ടായിരുന്നു.
നമ്മുടെ കേക്ക് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ അപ്പവും കൂട്ടി കഴിച്ചേക്കാം.
മധുരം ഉണ്ടോ? അത് നല്ല മധുരം ഉണ്ടോ? ഞാനിവിടെ ഒന്ന് നോക്കട്ടെ.
നമുക്ക് ചായ.
ഇവിടെ ഭയങ്കര മധുരം എന്ന് പറയുന്നത് ഭയങ്കര മധുരമൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ പരുവത്തിനുള്ള മധുരമുള്ളേ.
വീഡിയോ എടുക്കുവാ, അപ്പൊ ഒന്ന് കുറച്ച് പുഴുകത്തി പറയാം.
അങ്ങനെയൊന്നും പറയണ്ട, നമ്മളുള്ളതുള്ളത് പോലെ പറയണം, അതാണ് നല്ലത് ഇല്ലയോ? ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് തന്നെ പറയണം. അതാണ് നമ്മുടെ പോളിസി.
ഇപ്പൊ ഞങ്ങൾക്ക് അപ്പവും
നെഗറ്റീവാണ് നെഗറ്റീവെന്നും പോസിറ്റീവാണ് പോസിറ്റീവെന്നും പറയാൻ നമ്മൾ പഠിക്കണം കേട്ടോ കാത്തു. അത് കാത്തുകൊണ്ട് എപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമാണ്. ആ, ടേസ്റ്റ് ഉണ്ട്. ഇവിടെ വേറെ ആൾ വന്നിട്ടുണ്ട്, നമുക്ക് കൊടുത്തു നോക്കാം. തിന്നുമെന്നൊന്നും എനിക്കറിയത്തില്ല.
ഇച്ചിരി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാവേ. ഞാനൊക്കെ വീട്ടിൽ ഒരു അതിഥി വന്നു അല്ലേ അമ്മ?
എന്നാ മാളൂസേ, നാട്ടി ഡി മാളു.
അവള് തിന്നു.
ആണ്ട് ഒരാൾ തിന്നു നോക്കണം. ആ, തിന്നും. മധുരം ഉള്ളതുകൊണ്ട് തിന്നും. ആ, തിന്നുന്നുണ്ട് കേട്ടോ.
നല്ല അപ്പ സോഫ്റ്റ് അല്ലേ?
അപ്പൂസ്.
ജെല്ലി പോലെ ഇരിക്കുന്ന അവർ തിന്നും. നല്ല മോള്.
മധുരം ഉള്ളതുകൊണ്ടാ തിന്നുന്നത്, നല്ല തിന്നത്തില്ല രണ്ടുപേരും.
അപ്പവും ചായയും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഒരു കടി കടിക്കാം.
അപ്പം
ചായക്ക് വലിയ മധുരമില്ല സത്യത്തിൽ. ചായക്ക് വലിയ മധുരമൊന്നുമില്ല.
കൊള്ളാവോ? എന്നും ഇങ്ങനെ വേണോ?
കിട്ടിയ ഇടയ്ക്കൊന്ന് ജസ്റ്റ് മാറ്റണം, അല്ലെങ്കിൽ ബോറാവും. എനിക്കിവിടെ ചായ.
ചായ വേറെ ഉണ്ടല്ലോ അവിടെ.
ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. Okay, bye.
Tata.